ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്താറാം ദശകം സാൽവാദിവധവും ഭാരതയുദ്ധവും. ശ്ലോകം മൂന്ന് മൂന്ന്. ക്ഷിപ്ത്വാ സൗഭം ഗദാചൂർണിതമുദകനിധൗ മങ്ക്ഷു സാൽവേപി ചക്രേണോത്കൃത്തേ ദന്തവക്രഃ പ്രസഭമഭിപതന്നഭ്യമുഞ്ചത് ഗദാം തേ. കൗമോദക്യാ ഹതോസാവപി സുകൃതനിധിശ്ചൈദ്യവത് പ്രാപദൈക്യം സർവേഷാമേഷ പൂർവം ത്വയി ധൃതമനസാം മോക്ഷണാർത്ഥോവതാരഃ. ഓം നമോ നാരായണായ. സാരാംശം: സൗഭവിമാനത്തെ ഗദ കൊണ്ട് തകർത്ത് അങ്ങ് കടലിലിട്ടു. പിന്നെ ചക്രം കൊണ്ട് സാൽവന്റെ കഴുത്തറുത്തു. അപ്പോൾ എതിർത്തു വന്ന ദന്തവക്ത്രൻ അങ്ങയുടെ നേർക്ക് ഗദയെറിഞ്ഞു. കൗമോദകീ ഗദയാൽ ഹനിക്കപ്പെട്ട ആ സുകൃതി ശിശുപാലനെ പോലെ അങ്ങിൽ സായുജ്യം പൂകി. മുജ്ജന്മങ്ങളിൽ അങ്ങയെ ധ്യാനിച്ചു പോന്ന ഏവർക്കും മോക്ഷമേകുവാനാണല്ലോ ഈ അവതാരം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.